ഇന്നേ കുറച്ചധികം തിരക്ക് പിടിച്ചൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇക്ക് അപ്പൂസ് എണീക്കണേൻ്റെ മുന്നേ ഞാൻ അടുക്കളയിൽ പോയിട്ട് കറിയും നൂലപ്പമൊക്കെ റെഡിയാക്കിട്ടോ. ഇന്നലത്തെ കറീനൊന്ന് ലൂസാക്കിയതാണ്. പിന്നെ അതാ നൂലപ്പം സെറ്റാക്കിയിട്ടുണ്ട്. എത്ര തിരക്കെന്നല്ലേ. ഇന്നിവിടെ തൊട്ടടുത്തുള്ള ഓഡിറ്റോറിയത്തിലൊരു കല്യാണമുണ്ട്. അപ്പോൾ ചെറുകോട്ടത്തെ എൻ്റെ കുറച്ച് ആളുകൾ ആ കല്യാണത്തിന് വരും. അപ്പോൾ ചിലപ്പോൾ വീട്ടിലേക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് കണ്ട് ഒന്ന് നേരത്തെ എണീറ്റിട്ട് ഒക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നലെ നമ്മളേ തൈകൾ വാങ്ങാൻ പോയപ്പോൾ മരുന്ന് വാങ്ങിയില്ലേ അവക്കാഡോക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തന്നെ അതിന് തേച്ച് പിടിപ്പിക്കണം. ഇവർ വരുന്നറിയാം, അകത്ത് ഒരുപാട് പണിയുണ്ടെന്നറിയാം. എന്നാലും ഇത് നീട്ടി കൊണ്ടുപോകാൻ പറ്റൂല. മരം പോയാൽ നമുക്ക് നല്ല വിഷമാവും. കാരണം അത്രയും വലിയ മരമാണ്, പൂക്കാറായിട്ടുള്ളൊരു പ്രായത്തിൽ വരെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ ഞാനും ഇക്കയും ഞാൻ മുറ്റടിച്ചതിന് ശേഷം ഇക്ക അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മരുന്ന് തേക്കാന്ന് പറഞ്ഞു. അവർ പറഞ്ഞതേ മരത്തിൽ തട്ടാതെ അതിലാ വൈറ്റ് കളറൊക്കെ ചുരണ്ടി കളഞ്ഞിട്ട് ആ ഒരു വെള്ളം വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ ശരിക്കും അടർത്തി മാറ്റിയിട്ട് നമ്മളെ മരുന്ന് തേക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഇക്കത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ എൻ്റെ മൂച്ചിയൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് ഞാൻ മൂച്ചി പറഞ്ഞിട്ടൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. എന്ത് ഈ മൂച്ചി ചോദിച്ചിട്ടുണ്ട്, അതായത് മാവ്. ഞാൻ മൂച്ചി എന്നാ പൊതുവേ പറയില്ല, അതുകൊണ്ട് നമുക്കിതിലും അങ്ങനെയാണ് വരിക കേട്ടോ. നമ്മളെ കാലാപ്പാടി കേട്ടോ, അത് ഓഗസ്റ്റ് അത് ജൂണിലാണ് തോന്നുന്നത് അതിലുള്ള മാങ്ങയൊക്കെ പറിച്ചിന്. ഇപ്പോൾ വീണ്ടും പൂത്തിട്ടുണ്ട്. കാലാപ്പാടി വർഷത്തിൽ രണ്ടും രണ്ടിൽ കൂടുതൽ തവണയൊക്കെ പൂക്കുന്നുള്ളത് അറിയായിരുന്നു. പക്ഷെ ഇത് കണ്ടപ്പോഴാണ് വിശ്വാസമായത്. ഇന്നലത്തെ ആ ഒരു കാലാപ്പാടി ഇപ്പോഴും മനസ്സിൽ നിന്ന് പോയിട്ടില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ടേ മരുന്നൊക്കെ തേച്ച് കഴിഞ്ഞങ്ങാണ്ട് അകത്ത് വന്നപ്പോൾ ഇന്നലെ പൊളിച്ച അടക്കണ്ടല്ലോ, അത് കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ്. അപ്പോൾ കൂട്ടാനുള്ളതൊക്കെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. പിന്നെ ജ്യൂസ് എന്തെങ്കിലും അടിക്കാൻ വേണ്ടിയിട്ടും സാധനം വാങ്ങിക്കാൻ പറഞ്ഞു. പിന്നെ കടികളോ അല്ലെങ്കിൽ ചോറൊന്നും നമ്മൾ ഉണ്ടാക്കുന്നില്ല, കാരണം അവർ കല്യാണം കഴിഞ്ഞിട്ടാണ് വരികയാണെങ്കിൽ തന്നെ വരിക. അപ്പോൾ നമ്മൾ പിന്നെ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല, നല്ല ജ്യൂസിന് എന്തെങ്കിലും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇക്ക അപ്പൂസിനെയും കൊണ്ടുപോവാ പറഞ്ഞു. അപ്പം നിനക്ക് അകത്തുള്ള പരിപാടികൾ വേഗം കഴിക്കാമല്ലോ പറഞ്ഞു. അല്ലെങ്കിലും അപ്പൂസ് പോവാൻ കരയും ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ അകത്തേക്ക് തിരിച്ചു പോരുന്ന സമയത്ത് കോഴിക്കൂട്ടിൽ നിന്ന് മുട്ടയൊക്കെ എടുത്തു. അതേപോലെ നിലത്ത് വിരിക്കണ മാറ്റുണ്ടല്ലോ, അതൊക്കെ ആകെ ചളിയായിരുന്നു. അതൊക്കെ ഒന്ന് നല്ല വെയിലുണ്ടായപ്പോൾ ഉണക്കാനിട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ ഒരു മോശമായിട്ടുള്ളൊരു സ്വഭാവമാണ്, തിരക്ക് പിടിച്ച എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലും പരിപാടി സെറ്റാക്കും, അനാവശ്യമായിട്ടുള്ള പരിപാടി. എന്നിട്ട് മൊത്തത്തിൽ വൈകും, കൊളാകും, പിന്നെ ആകെ ഒരു ചേട്ടപ്പടയെന്നുള്ളൊരു തിരക്കേക്കാരം കേട്ടോ. ഇന്ന് ഞാൻ ചെയ്തത് വാഷ് മെഷീന് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലിങ്ങനെ വേസ്റ്റ് കുടുങ്ങി കിടക്കുന്ന വീഡിയോസ് കുറേ ആയി കാണുന്നു. അപ്പം ഇന്ന് ആ ചവിട്ടിണ്ടല്ലോ, അതങ്ങോട്ട് അലക്കിയപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അതിലിവിടെ ഉണ്ടായിരുന്നൊരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടുപോയിങ്ങാണ്ട് അത് അഴിക്കാൻ നോക്കി, ഇക്ക വീട്ടിലില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കിട്ടണില്ല. അതിലൊരു കയ്യിൽ വെച്ചിട്ടാണ് ഞാനത് അഴിച്ചത്. അപ്പോൾ ആ വീഡിയോസിലൊക്കെ കാണുന്ന പോലെ ഭയങ്കര ചളിയൊന്നും അതിൻ്റെ ഉള്ളിലില്ലായിരുന്നു, പക്ഷേ ചളി ഉണ്ടായിരുന്നു. എനിക്ക് പൊതുവേ ഇപ്പോൾ വാഷ് മെഷീനിൽ അലക്കണത് തന്നെ വെറുപ്പാണ്. പക്ഷേ കല്ലിലൊന്നും അലക്കാൻ ടൈം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിലിടുന്നത്. എനിക്കെന്തോ എപ്പോഴും ഉപയോഗിക്കുന്ന ഡ്രസ്സൊന്നും അതിലിട്ടാൽ ശരിയാവണില്ല എന്നൊരു തോന്നലാണ്. പിന്നെ അങ്ങനെ ഫുൾ ടൈം എ സിയിൽ പൊടി മണ്ണും കരിയൊന്നും ആവാതെ ഇങ്ങനെ നടക്കണവർക്കൊക്കെ ചിലപ്പോൾ അത് പറ്റുണ്ടാവും. എനിക്കെന്തോ ഒരു ഇതില്ല. പിന്നെ വേറെ നിവർത്തികേടുകൊണ്ടാണ് ഞാനിതിൽ അലക്കണത്. അപ്പം അതിൻ്റെ ഉള്ളിലത്തെ ചളിയൊക്കെ കളഞ്ഞിട്ടോ. ഇക്ക വരുമ്പോത്തിനത് തിരിച്ച് വെക്കണം. കാരണം എന്താ വെച്ചാൽ പിന്നെ വാഷിംഗ് മെഷീൻ എന്തെങ്കിലും കേടന്നാൽ പറയും അത് എൻ്റെ ഒരൊറ്റ പണി കൊണ്ടാണ് പറയും. അതുകൊണ്ട് ഇക്ക അറിയാതെയാണ് ഞാനിത് ചെയ്യണത്. ഇനി ഈ വീഡിയോ കാണുമ്പോഴേ ഇക്കാരം അറിയാട്ടോ, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. തിരിച്ച് വെച്ച് ഇത് വർക്ക് ചെയ്യിക്കുന്ന വരെ എൻ്റെ ഉള്ളിൽ തീയാട്ടോ. പിന്നെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഉപ്പ് തിന്നുന്നവന് വെള്ളം കുടിക്കും പറയുന്ന കേട്ടിട്ടില്ലേ? അത് സത്യം കേട്ടോ. കള്ളത്തരം ചെയ്യുമ്പോൾ നമുക്ക് അതിനുള്ള ടെൻഷനും ഉണ്ടാവും. ഞാനിങ്ങനെ ചെയ്യണോണ്ട് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ പെട്ടെന്ന് കോഴി അങ്ങോട്ട് വന്നിട്ടോ. ഞാൻ ഇക്കയാണ് എഴുതി ഇങ്ങോട്ട് അങ്ങോട്ട് പേടിച്ചിട്ട്. ഇനിയിപ്പോൾ ഇത് കണ്ടാലും അങ്ങനെ ഒരു ചീത്ത പറഞ്ഞിട്ടൊന്നുമല്ല, എന്നാലും കള്ളത്തരാകുമ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ. അതങ്ങനെ അതൊരു പേടി ഞാൻ പേടിച്ചു. വേറൊരു പേടിയും കൂടെ പേടിച്ചിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ വേസ്റ്റൊക്കെ ശരിക്ക് കഴുകി വൃത്തിയാക്കിങ്ങാണ്ട് പിന്നെ ഈ സാധനം തിരിച്ചു വെച്ചിട്ടോ. തിരിച്ചു വെച്ചിട്ട് അതിൻ്റെ ആ ഒരു സെൻറ്ററിലും കുറച്ച് വേസ്റ്റ് ഉണ്ടായിരുന്നു. അതിങ്ങനെ വെള്ളം അടിച്ചിങ്ങാണ്ട് കളഞ്ഞപ്പോൾ പുറത്തേക്ക് വന്നു, അതും എടുത്ത് കളഞ്ഞു. അപ്പോൾ എനിക്കൊരു വൃത്തി തോന്നുന്നുണ്ട് കേട്ടോ. ഈ പിന്നെ ചവിട്ടിയൊക്കെ ഇതിലിട്ട് അലക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ ഡ്രസ്സും അതിലിട്ട് തന്നെ അലക്കല്ലേ, അപ്പോൾ എന്തോ പോലെയാണ്. ചവിട്ടിയൊക്കെ പിന്നെ കല്ലിൽ അലക്കുമ്പോൾ അത് വെള്ളം നനഞ്ഞ് അലക്കാൻ എനിക്കിങ്ങനെ പിടിച്ചടിക്കാനൊന്നും കഴിയൂല, നല്ല വെയിറ്റ് ആയിക്കാരം. അപ്പം ആ ഇതിൽ തന്നെയാണ് അലക്കൽ. അപ്പോൾ ആ സ്ക്രൂ ഒക്കെ തിരിച്ചിട്ടുങ്ങാണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തൊരു അടപ്പ് തുറന്നിട്ടാണല്ലോ ആ സ്ക്രൂ കിട്ടുക, ഈ ഒരു അടപ്പ്. അതിൻ്റെ ഉള്ളിൽ നല്ല ചളിയുണ്ട് കേട്ടോ, ഉച്ച പോലെ ഉണ്ട്. അപ്പം ഞാനതൊക്കെ കൊണ്ടുപോയിങ്ങാണ്ടൊന്ന് പൈപ്പിൻ്റെ ചോട്ടിൽ കാണിച്ച് കഴുകുകയൊക്കെ ചെയ്തു. പെട്ടെന്ന് തന്നെ വൃത്തിയായിട്ടോ. സംഭവം ഉച്ചുണ്ട്, പിന്നെ വീഡിയോസിലൊക്കെ പറയണ പോലെ തന്നെ ഉച്ചുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ഭയങ്കര ആ വീഡിയോയിലൊക്കെ ഭയങ്കരമായിട്ട് കണ്ടിരുന്നു, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഇതൊക്കെ ഞാൻ തിരിച്ചു വെച്ചു. അപ്പോൾ ഇത് എടുക്കണ സമയത്തിൻ്റെ കയ്യിൽ നിന്ന് കുറച്ചൊരു ഉച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ചാടീനി. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്തു കണ്ടു, ഈ സൈഡിലൊക്കെ പറ്റി നിൽക്കണ അതൊക്കെ ഞാനെടുത്ത് വൃത്തിയാക്കിട്ടോ. ഇനി ഇത് സ്വിച്ച് അങ്ങോട്ട് ഓണാക്കി ഇങ്ങാണ്ട് കറങ്ങണ വരെ എൻ്റെ ഉള്ളിൽ എന്തോ പോലെയാണ്, കറങ്ങിയാൽ മതിയായിരുന്നു എന്നുള്ള ഒരൊറ്റ പ്രാർത്ഥനയാണ്. എന്തായാലും നമുക്ക് ഓണാക്കി നോക്കാം, ഞാൻ കറങ്ങുമോ അല്ലെങ്കിൽ ഇത് കറങ്ങുമോ എന്നുള്ളത് നോക്കാം. പിന്നെ ഇത് കണ്ടുങ്ങാണ്ട് നിങ്ങൾ പോയിങ്ങാണ്ടൊന്നും കാട്ടാൻ നിൽക്കണ്ട കേട്ടോ. നല്ല വാഷിംഗ് മെഷീനൊക്കെ ആയി കേടന്നാൽ പിന്നെ പണിയാവും. ഇത് മോശം നല്ല, എന്നാലും അതിന് നിൽക്കണ്ട നിങ്ങൾ. ആ കറങ്ങണുണ്ട്, സമാധാനമായിട്ടോ. ഇനി അത് കഴിഞ്ഞ് ഞാനേ ഒരു വരുമ്പോത്തിന് വേഗം അടിച്ചോരി തുടക്കട്ടെ. അപ്പൂസ് മൂത്രമൊഴിച്ചതൊക്കെ അലക്കാനുണ്ട്, അത് കൊണ്ടുപോയി അലക്കൊക്കെ വേണം. അപ്പോൾ അടിച്ചോരി തുടക്കണൊക്കെ വീഡിയോ എടുക്കാൻ നിന്നാൽ അപ്പോഴേക്കും ഒരു വരും. ഞാൻ വേഗം അതൊക്കെ ക്ലീൻ ചെയ്യട്ടെ. അടിച്ചോരി കഴിഞ്ഞിട്ടുണ്ട്, ഇതാ കണ്ടോ ഇവിടെയൊക്കെ അടിച്ചോരി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അപ്പൂസ് മൂത്രമൊഴിച്ചതൊക്കെ ഒന്ന് അലക്കാനിടാം. അപ്പോൾ തുടങ്ങി തുടക്കൽ കഴിയുമ്പോഴേക്ക് അതങ്ങനെ കറങ്ങി കഴിഞ്ഞോളും. കണ്ടോ അത് വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ പേടിച്ചു എന്ന് പറഞ്ഞില്ല, എന്താന്നോ കറങ്ങണേൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് നിന്നു. ഞാൻ കരുതി ഇത് കംപ്ലൈൻ്റ് ആയി എന്നുള്ളത്. സംഭവം കറണ്ട് പോയതതിന് നല്ലോണം പേടിച്ചു കേട്ടോ ഞാൻ. അപ്പോഴേക്കും ഇത് അവരെത്തിയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ കൊടുന്നിട്ടുണ്ട്, അടക്ക വിറ്റു. പിന്നെ ഇന്ന് വളം വാങ്ങാമെന്ന് പറഞ്ഞിരുന്നു. ഇന്നലെ വളം വളം വാങ്ങുന്ന ആ ഒരു കട അടച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നും തന്നെ അത് കിട്ടിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജ്യൂസിന് ഓറഞ്ച് ഉണ്ട്, മുസമ്പി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്. അപ്പോൾ ഏതാ വേണ്ടത് അനുസരിച്ച് അടിക്കാന്ന് പറഞ്ഞു. ആൾക്കനുസരിച്ചൊക്കെ അങ്ങനെ ചെയ്യാമായിരുന്നു. പിന്നെ മീനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മറ്റേ സീരിമുള്ളനില്ലേ, ഒരു പരന്നിട്ടുള്ള മീൻ അത് കേട്ടോ. അങ്ങനെ അലക്കലും ഉണക്കലൊക്കെ ഒരു വഴിക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടെ കുറച്ച് മടക്കി വെക്കാനൊക്കെ ഉണ്ട്. വീട് തുടക്കലൊക്കെ കഴിഞ്ഞത് അവിടെ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് കാണുമ്പോൾ ഒരു സമാധാനമാണ്. ഇനി വേഗം കറി മീനൊക്കെ സെറ്റാക്കണം. ഇവിടെയൊക്കെ എല്ലാം വിരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് ആരെങ്കിലും വരുമ്പോൾ ഒരു ടെൻഷനാണ്, ഈ റൂം സ്മെല്ലുണ്ടാവും, അപ്പോസ് മൂത്രമൊഴിച്ചതിൻ്റെ എന്നൊക്കെ ഉള്ളൊരു പേടിയാണ്. അപ്പം ജനലൊക്കെ തുറന്നിട്ട് അങ്ങനെ ശരിയാക്കി. ഇത് അവിടെ കറിയും പിന്നെ കൂട്ടാനും ചോറൊക്കെ സെറ്റാവണുണ്ട്. പരിപ്പും മുരിങ്ങയും കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പരിപ്പ് കുക്കറിലിട്ട് മുരിങ്ങ കൊടുന്നിട്ടുണ്ട്. പിന്നെ അപ്പൂസിന് അതിൻ്റെ ഇടയിൽ കുറച്ച് കഞ്ഞിയും കൊടുത്തു കേട്ടോ. അങ്ങനെ മുരിങ്ങയും പരിപ്പും കറിയും മീൻ പൊരിക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അപ്പം ഇനി നാളികേരമൊക്കെ അരച്ച് വേഗം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങ ഇട്ടൊന്ന് വേവുന്ന സമയം കണ്ടോ, ഇവിടെ നാളികേരമൊക്കെ സെറ്റാണ്. മീനും മസാല കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ആയ സമയത്ത് തന്നെ ഞാൻ പിന്നെ മീനും ചട്ടിയിലിട്ടു. വലിയ മീനായതുകൊണ്ട് ഒന്നേ കൊള്ളണുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം പൊരിക്കണം. ഈ ഒരു സമയത്താണ് പിന്നെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരാൾ വിളിച്ചത്. അതായത് നമ്മൾ അയൽവാസി തന്നെയാണ്, കുടുംബമാണ് കേട്ടോ. ഓര് വിളിച്ചത്. ഞാൻ ഓർക്ക് ഈ കല്യാണം ഉണ്ടാവും എന്നുള്ളത് എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെ കുറേ ആളുകൾ വന്നിട്ടുണ്ട്. അമ്മായി അളിയാക്കി, അമ്മായിനെ അളിയാക്കാൻ ഞാൻ എന്തായാലും കരുതീന്. പിന്നെ റെജിയും ചെറിമും പിന്നെ ചെറിയാപ്പും അസിയാക്കിയും അങ്ങനെ പിന്നെ അവിടെ അടുത്തുള്ളൊരു താത്തി എല്ലാവരും വന്നു കേട്ടോ. അങ്ങനെ ഒരു വെള്ളമൊക്കെ കുടിച്ച് പിന്നെ ചോറിന്ന് വന്നതുകൊണ്ട് വേറെ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഒരു കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഉമ്മാൻ്റെ അടുത്തൊക്കെ പോയി പിന്നെ തിരിച്ചു പോയിട്ടോ. അളിയാക്കി അമ്മായി ഇവിടെ നിന്നു. അളിയാക്ക പിന്നെ രാവിലെ പോകുന്നതല്ലേ, പിന്നെ അതേപോലെ പണിയൊക്കെ ഉണ്ടായിരുന്നു, എന്തൊക്കെ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പോന്നോണ്ട് തന്നെ അളിയാക്കാനോട് അവിടെ കടന്നോളി, നിങ്ങൾക്ക് എന്താ അർജൻറ്റ് കാരണം അളിയാക്ക അവിടെ കടന്നു. ഞാനും അമ്മായിയും കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നു. ആസിയാക്കാക്കും ഓൽക്കൊക്കെ ആക്കം പോലെ പോയാൽ മതിയായിരുന്നു. പക്ഷെ എന്താ വെച്ചാൽ ആസിയാക്കാക്ക് ചെന്നിട്ട് ബജ്ജിനെ കറക്കാനുണ്ട്. അപ്പോൾ ആ ഒരു ബജ്ജിനെ കറക്കാനുണ്ടായതുകൊണ്ട് തന്നെ നേരത്തെ പോകാൻ വേണ്ടിയിട്ടാണ് റെജിൻ്റെ ഒക്കെ ഒപ്പം പോകുന്നത് കാരണം. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ നോക്കി സെറ്റാക്കിങ്ങാണ്ട് ഞാൻ ഓക്കെയാണൊക്കെ നോക്കിങ്ങാണ്ട് അങ്ങനെ ഇവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ്സും ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കാമെന്ന് കരുതി കുറേ ജ്യൂസൊക്കെ ഓരെന്നെ അടിച്ചതും സെർവ് ചെയ്തതും കഴുകിയതൊക്കെ കേട്ടോ. അത് അങ്ങനെയാണ്, എനിക്ക് കുറച്ച് നമ്മളെ ആൾക്കാർ വരുമ്പോൾ ടെൻഷൻ ഉണ്ടാവില്ല. പിന്നെ ഇല്ലത് കൊടുത്താൽ മതിയല്ലേ, നമ്മളെ ആൾക്കാരനെയല്ലേ, അങ്ങനെ ഒരു ഒഫീഷ്യലായിട്ടില്ല ഒന്നും വേണ്ടല്ലോ. അങ്ങനെ അപ്പോൾ അളിയാക്ക എണീറ്റ് ഇക്ക ചായ ഉണ്ടാക്കി, പിന്നെ അതേപോലെ തന്നെ പൊക്കവട ഉണ്ടാക്കി. ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ ഒരു അസറൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു പോവാണ് പറഞ്ഞു. ഇന്ന് വേറെ രണ്ട് പരിപാടിയുണ്ട്, അപ്പോൾ അവിടേക്കും പോകണം എന്നൊക്കെ പറഞ്ഞു. ഒരു ഉമ്മാൻ്റെ അടുത്തേക്ക് പോയപ്പോൾ ഉമ്മ ഉറങ്ങായിരുന്നു. അപ്പം ഉമ്മാനോട് പറയണ്ടിട്ടോ ഒക്കെ പറഞ്ഞു പോയി. ഇതാ അപ്പൂസിനെ അകത്ത് പിടിച്ചിട്ടൊക്കെ കേട്ടോ. അപ്പോൾ ഫ്ലാഷൊക്കെ അടിച്ചു കൊടുത്തുങ്ങാണ്ട് എങ്ങനെയും നിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴാണ് ഉമ്മ വിളിച്ചത്, പിന്നെ നാളത്തെ പരിപാടിക്ക് പോകാൻ വേണ്ടിങ്ങാണ്ട് എന്തോ ഒരു സാധനം വാങ്ങാനുണ്ട്, ആരിസേജൊന്ന് മേലാറ്റൂർക്ക് പോരുമോ ചോദിച്ച് പോയേ തീരുള്ളൂ.
അപ്പോൾ എന്തായാലും അപ്പൂസ്
അപ്പോൾ ഞാൻ ഇട്ട ഡ്രസ്സ് തന്നെ അപ്പൂസിനെയും കൊണ്ട് പോവാണ്. അതിൻ്റെ ബാക്ക് കയറി ഇരുന്നാൽ മതിയല്ലോ വിചാരിച്ചു. അപ്പോൾ കോഴികൾക്കുള്ള തീറ്റയൊക്കെ കൊടുത്തു. മഗ്‌രിബ് ആകാനായിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോഴേക്ക് കൂട്ട് കയറേണ്ട ആ ഒരു സമയമാവുമല്ലോ. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ടുവെച്ച് തീറ്റയൊക്കെ കൊടുത്തത് ആ നേരെ മേലാറ്റൂർക്ക് പോവാണ്. ഞാൻ അതുവരെ ഇട്ടീന ഡ്രസ്സും കൊണ്ട് അങ്ങനെ തന്നെയാണ് കയറിയേക്കാം കേട്ടോ. മേലാറ്റൂരിൽ നിന്നാണ് സാധികയേക്കാണ് പോവേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വരുന്ന വഴിയിൽ മൂത്തമ്മാനെയൊക്കെ കണ്ടു. മൂത്തമ്മ നാളെ പോണ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എപ്പോഴാണ് പോകുക ഒക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചിരുന്ന് ഞങ്ങളിവിടെ സാധികയിലെത്തിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇറങ്ങാനൊന്നും കരുതിയിട്ട് തന്നെയല്ലേ ഈ ഡ്രസ്സൊക്കെ ആയതുകൊണ്ട്. അപ്പം ഉമ്മ അങ്ങനെ പോയി. ഇക്കയും പിന്നെ അപ്പൂസും വെറുതെ പുറത്തേക്ക് ഇറങ്ങാ പറഞ്ഞ് അങ്ങനെ ഇറങ്ങി. ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്ന് കുറച്ചൊക്കെ ഫോണിൽ ഇങ്ങനെ എഡിറ്റ് ചെയ്തു. പിന്നെ ഇന്ന് പിന്നെ നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ കമൻസും അതുപോലെ തന്നെ വാട്സപ്പ് മെസ്സേജസും ഒന്നും ചെക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തു. പിന്നെ സ്റ്റോറേജിൻ്റെ പ്രശ്നമായതുകൊണ്ട് ബാക്കിയുള്ള ഇൻസ്റ്റാ അക്കൗണ്ടും ബാക്കിയുള്ളതൊക്കെ ഒഴിവാക്കിയേക്കാണ് കേട്ടോ. അതിലൊന്നും ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയാണ്. ഇതൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തിട്ട് ബാക്കി നോക്കാമെന്ന് വിചാരിച്ചു. ഏകദേശം ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ടൈം. ഉമ്മ എന്തൊക്കെ എടുത്തു, പിന്നെ ഷോളൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ വന്നു. ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. നല്ല ഡ്രസ്സ് ഇട്ടൊക്കെ ആയിരുന്നെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ കഴിക്കായിരുന്നു, ഷവായ ഷവർമ എന്തെങ്കിലുമൊക്കെ കഴിക്കായിരുന്നു. പക്ഷേ ഞാൻ പെട്ടെന്ന് ഇത് എക്സ്പെക്റ്റ് ചെയ്തില്ലല്ലോ, അങ്ങനെ പോന്നതാണ്. അങ്ങനെ പോരുന്ന സമയത്ത് കാക്കാൻ്റെ കടയിലും കയറിട്ടോ. ഇതിൽ പോയാൽ പിന്നെ ഇവിടെ നിന്ന് കേരള ഫറലാണ്. അപ്പോൾ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഉമ്മാക്കും വാങ്ങാണ്ടായിരുന്നു. ഉമ്മ അപ്പൂസിനും കുറേ മിഠായിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തു. ഉമ്മ എപ്പോഴും പറയും ഇജ്ജ് ഈ കുട്ടിക്കൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് അതിനിങ്ങനെ നോക്കും, അതിങ്ങനെ നോക്കും, പക്ഷേ വാങ്ങിക്കൊടുക്കാൻ കോലല്ലാറ്. ഞാൻ അധികം മിഠായികളൊന്നും അങ്ങനെ കൊടുക്കലില്ല, ആവശ്യത്തിന് കൊടുക്കും. എന്നാലും അങ്ങനെ നാൾക്കൊക്കെയുള്ളൊരു ഡയപ്പറും വാങ്ങി. പിന്നെ ഉമ്മ ഒരു ആപ്പി ഫിസ്സൊക്കെ വാങ്ങി തന്നു കേട്ടോ. വേണ്ടത് എടുത്തു പറഞ്ഞു, ഞാൻ ഫിസ്സാണ് എടുത്തത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ ദാ കോഴികളൊക്കെ കൂട്ടിലല്ല മരത്തിലാണ്. വല്ല ഫ്രൂട്ടൊക്കെ പറിക്കണ പോലെ മരത്തുനിന്ന് കോഴികളൊക്കെ തച്ച് ചാടിച്ചിട്ട് വന്നീട്ടോ. അപ്പൂസിന് ഉമ്മ വാങ്ങിക്കൊടുത്ത മിഠായി പൊളിച്ചു തരായിട്ടേ അത് കടിച്ച് പറിക്കണ തിരക്കാണ്. ഞാൻ പെട്ടെന്നൊന്നും പൊളിച്ചു കൊടുത്തില്ല, കുറച്ച് നേരം കയ്യിൽ അങ്ങനെ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചു. രാത്രിക്ക് ഇനി മീൻ പൊരിക്കാനുണ്ട്. പക്ഷെ എനിക്കെന്തോ മീൻ കൂട്ടി രാത്രി കഴിച്ചാൽ വയറിനൊരു അസ്വസ്ഥതയാണ്. അപ്പോൾ ഇക്കാക്ക് ചോറ് വേണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ട് മുട്ടൊക്കെ എടുത്തിട്ട് പൊരിക്കാറുണ്ട്. അപ്പോൾ ഇക്കാക്ക് മുട്ട വേണം. അതിൽ പിന്നെ മുട്ടൻ്റെ എണ്ണം കൂട്ടിയും കണ്ട് അങ്ങനെ നാല് മുട്ട എടുത്ത് പൊരിച്ചിട്ട്, നമ്മളെ മുട്ടല്ലേ നാടൻ മുട്ടല്ലേ അതാണ്, അതുകൊണ്ട് കുഞ്ഞി മുട്ടയല്ലേ. അങ്ങനെ അപ്പച്ചട്ടിയിലൊന്ന് ട്രൈ ചെയ്തതാണ്, മറിച്ചിടാൻ പറ്റിയില്ല, ഇങ്ങനെയാണ് വന്നത്. ഇത് മതി, ധാരാളം അങ്ങനെ മതിയല്ലോ. ഇനിയിപ്പോൾ അല്ലെങ്കിലും അതിൽ സമാധാനിക്കുക, വേറെ നിവൃത്തിയൊന്നുമില്ല. അപ്പൂസ് ഇവിടെ കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ടേ ഭയങ്കര കളിയാണ്. പുട്ടിൻ്റെ കുറ്റിയും അതിൻ്റെ ആ തൂക്കും ചില്ലൊക്കെ എടുത്ത് കളിക്കുകയാണ്. കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ മുരിങ്ങയും പരിപ്പും കറിയും മുട്ടയൊക്കെ എടുത്തങ്ങാണ്ട് ചോറും വേവിച്ചു. അടുക്കളയൊക്കെ ഫുള്ള് പാത്രങ്ങളൊക്കെ മോറി കയറ്റി ഒരു കുന്ന് ഇതാ കണ്ടോ, എത്രങ്ങാനും പാത്രം കഴുകാണ്ടായിരുന്നു. എങ്ങനെ ഇതൊക്കെ ഉണ്ടായത് എനിക്കറിയില്ല. ഇതൊക്കെ കഴിഞ്ഞ് നീറ്റാക്കി നാളെ നമുക്ക് പരിപാടിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ നിലമൊക്കെ തുടച്ചിട്ടിട്ടാണ് ഞാൻ കിടക്കണത്. ഇക്കാക്ക് സുബൈക്കും പോകണം.
ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ നേരത്തെ എണീക്കണം. അപ്പം ഇൻഷാ അള്ളാ മറ്റു വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.